ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ സ്പെഷ്യൽ നെയ്യടയാണ് തയ്യാറാക്കുന്നത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പലഹാരമാണിത്. ഇതുണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. അതുപോലെ നല്ല ലെയർ ലെയറായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പലഹാരമാണിത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ട് പഞ്ചസാര ചേർക്കുകയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ഇത്രയും പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ സാമാന്യം നല്ല മധുരം ഉണ്ടാകും കേട്ടോ. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കൂടാതെ ഞാൻ ഇതിലോട്ട് 3 നുള്ളു ഉപ്പും പിന്നെ ഒരു 3/4 കപ്പ് പാലും കൂടാണ് ചേർക്കുന്നത്. എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ മൈദയും പഞ്ചസാരയും എല്ലാം കൂടെ നല്ലതായിട്ട് അടിച്ചെടുത്തു. എന്നിട്ട് ഇതുപോലെ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ മിക്സർ ജാറിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതാ ഈ മാവുണ്ടല്ലോ, ഇത് ഇതുപോലെ ഇത്രയും ലൂസായിട്ട് വേണം ഇരിക്കാൻ കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ മുട്ടയാണ് ബീറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇതുപോലെ മിക്സർ ജാറിലോട്ട് 3 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിനി ഇതിലോട്ട് 3 ഏലക്ക തൊലി കളഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കൂടാതെ നമ്മളിതിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മുട്ട ദാ ഇതുപോലെ നമ്മളൊരു ബൗളിലോട്ട് മാറ്റുകയാണ് കേട്ടോ. നമ്മൾ ഈ മൈദ അടിച്ചെടുത്തപ്പോഴും 3/4 കപ്പ് പാലും 1/4 കപ്പ് വെള്ളമാണല്ലോ ചേർത്തത്. അതിന് പകരം നമുക്ക് അരക്കപ്പ് പാലും അരക്കപ്പ് വെള്ളവുമായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളിത് ഇഡലി തട്ടി വെച്ച് ആവി കയറ്റിയാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഇതുപോലെ ഞാൻ ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ട്രേയിൽ ഞാൻ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു തവി അളവിൽ മൈദയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത മാവ് ഇതേ രീതിയിൽ നമുക്ക് എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതുണ്ടല്ലോ ഒന്ന് അടച്ചു വെച്ചൊരു 15 സെക്കൻഡ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലതായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു 15 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത മൈദ ഇതുപോലെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഒഴിക്കാം. നമ്മൾ മൈദ അളന്നെടുത്ത അതേ തവിയുടെ അതേ അളവിൽ തന്നെയാണ് നമ്മൾ മുട്ടയുടെ മിക്സ് ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേ രീതിയിൽ നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഒരു 20 സെക്കൻഡ് സമയം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. മൈദയെക്കാട്ടിലും കുറച്ചുകൂടി വേവ് മുട്ടയ്ക്കുള്ളത് കൊണ്ട് ഒരു 20 സെക്കൻഡ് നേരം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 20 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറക്കാം. അപ്പോൾ അതാ നോക്കിക്കേ, ഈ മുട്ടയും നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. കയ്യിലൊന്നും പറ്റുന്നില്ല, ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒഴിക്കുന്നത് നെയ്യാണ് കേട്ടോ. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് എല്ലായിടും ഒന്ന് തേച്ച് കൊടുക്കണം. എന്താ ഇതുപോലൊരു ബ്രഷ് ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും മൈദയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു തവി അളവിൽ മൈദയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇതുപോലെ അടച്ചു വെച്ചിട്ട് ഒരു 15 സെക്കൻഡ് നേരം വേവിക്കണം. ഇപ്പോൾ ഒരു 15 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത മൈദയും നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഇത് പറ്റി പിടിക്കുന്നില്ല, ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുന്നത് മുട്ടയാണ്. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് ഒരു 20 സെക്കൻഡ് നേരം ഇത് വേവിക്കണം. ഇനി നമുക്കിത് തുറന്നു നോക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത മുട്ടയും ഇപ്പം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിലോട്ട് വീണ്ടും നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് മൈദയുടെ ബാറ്റർ ഒഴിക്കാം. ഇതേ രീതിയിലെല്ലാം തയ്യാറാക്കിയിട്ട് ലാസ്റ്റ് വരുമ്പോൾ മുകളിലായിട്ട് മൈദയുടെ ലെയർ വരുന്ന രീതി വേണം ഇത് തയ്യാറാക്കാൻ. ഇതിപ്പോൾ മുട്ടയുടെ അവസാനത്തെ ലെയറാണ് കേട്ടോ. ഇത് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യണം. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ശേഷിക്കുന്ന മൈദയുടെ ബാറ്റർ അതൊരു തവിയുണ്ട്, അത് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ കുറച്ച് നട്ട്സൊക്കെ വെച്ച് കൊടുത്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ടേ. ഞാനിപ്പം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ അല്ലെങ്കിൽ ബദാമോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
കൂടാതെ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറുത്ത എള്ളും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതുപോലെ കാണാൻ നല്ല ഭംഗിയും ഉണ്ടാവും. എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു 3 മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ പലഹാരം വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറക്കാം. അത് നോക്കിക്കേ, നമ്മുടെ പലഹാരമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ വായി വെള്ളം ഊറും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണിത്. ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ടൊന്ന് തണുക്കണം. തണുത്തിട്ട് നമുക്ക് ഈ ട്രേയിൽ നിന്ന് ഇളക്കി മാറ്റാം. ഇപ്പോൾ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഒരു കത്തിയോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സൈഡൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. എന്നിട്ടൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് കമത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് പ്രയാസമില്ലാതെ ഇളകി കിട്ടും. ട്രേയുടെ മുകളിലോട്ട് ഇതാ ഇതുപോലൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഇളകി കിട്ടും. അത് നോക്കി, ഇപ്പോൾ ഇത് നല്ലതായിട്ട് ഇളകി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിടാം. നോക്കി, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ പലഹാരം കിട്ടിയിട്ടുണ്ട്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നടുക്ക അണ്ടിപ്പരിപ്പ് ഇരിക്കുന്നതുകൊണ്ടേ മുറിക്കാൻ പ്രയാസമായതുകൊണ്ട് ഞാനിതൊന്ന് ഇളക്കി മാറ്റി കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലിത് മുറിച്ചെടുക്കാം. ഇതുണ്ടല്ലോ, ലെയർ ലെയറായിട്ടിങ്ങനെ ഇളകി വരും. ആ മൈദയുടെ ലെയർ, മുട്ടയുടെ ലെയർ, അങ്ങനെ ലെയറായിട്ട് ഇത് ഇളകി ഇളകി വരും. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പലഹാരമാണ് കേട്ടോ. മുട്ടയുടെ ആ ചൊവയൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.